ഹായ് ഓൾ, എല്ലാവർക്കും Tech P S സിയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്പെക്ട്രോസ്കോപ്പി എന്താണ്, അതുപോലെ യു വി വിസിബിൾ സ്പെക്ട്രോസ്കോപ്പിയുടെ ബേസിക്സ്, ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ എന്താണ് സ്പെക്ട്രോസ്കോപ്പി എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുമ്പോൾ it's A scientific technique, അതൊരു സയന്റിഫിക് ടെക്നിക്കാണ്. അപ്പോൾ ഈ സയന്റിഫിക് ടെക്നിക് എന്തിനാ ഉപയോഗിക്കുന്നത്? Used to study the interaction between matter and electromagnetic radiation. മാറ്ററും electromagnetic റേഡിയേഷനും തമ്മിലുള്ള ഇന്ററാക്ഷൻ മനസ്സിലാക്കാനായിട്ടാണ് എന്തുപയോഗിക്കുന്നത്? ഈ ഒരു സ്പെക്ട്രോസ്കോപ്പിക് ടെക്നിക്സ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ സ്പെക്ട്രോസ്കോപ്പിക് ടെക്നിക്സിൽ നമ്മൾ ഈ ഒരു റിലേഷൻ പറയുന്നത് functions of wavelength or frequency ആയിട്ടാണ്. Okay, functions of wavelength or frequency. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ പ്രധാനമായിട്ടുള്ളത്. It involves the measurement and analysis of absorption, emission or scattering of electromagnetic radiation by atoms or molecules in various state. Okay, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈ ഏതൊരു മോളിക്യൂൾ ആയിക്കോട്ടെ, ഏതൊരു ആറ്റം ആയിക്കോട്ടെ, ആ ആറ്റത്തിലൂടെ നമ്മളൊരു ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ പാസ് ചെയ്യുകയാണെങ്കിൽ ആ ആറ്റത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു മോളിക്യൂളിന്റെ ഘടന അനുസരിച്ച് ചില സ്പെസിഫിക് റേഡിയേഷൻസ് ചിലപ്പോൾ അബ്സോർബ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എമിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ പല സാധ്യതകളും ഉണ്ട്. സോ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സ്പെക്ട്രോസ്കോപ്പി ഈ ഈ ഒരു പ്രിൻസിപ്പിളിലാണ് സ്പെക്ട്രോസ്കോപ്പി വർക്ക് ചെയ്യുന്നത്. The fundamental principle of spectroscopy is based on the fact that the atoms and molecules can absorb or emit electromagnetic radiation at a specific wavelength, which are characteristics of their structure and electronic properties. Okay, അപ്പോൾ ഞാനിവിടെ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ എ എന്ന് പറയുന്ന ഒരു മോളിക്യൂൾ റെപ്രസെന്റ് ചെയ്യുന്നു. ഈ മോളിക്യൂളിലേക്ക് നമ്മളൊരു ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ പാസ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ അറിഞ്ഞൂടാ ഈ ഒരു എ എന്ന് പറയുന്ന മോളിക്യൂളിന്റെ സ്ട്രക്ചർ എന്താണെന്നോ അല്ലെങ്കിൽ അതിന്റെ കെമിക്കൽ പ്രോപ്പർട്ടീസ് എന്താണെന്നോ നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ഈ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ ഇതുവഴി പാസ് ചെയ്ത ശേഷം പുറത്തു വരുമ്പോൾ ചിലപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ചില വേവ് ലെങ്തുകൾ ഈ പുറത്തു വരുന്ന റേഡിയേഷനിൽ, ഇതിനെ നമ്മൾ പുറത്തു വരുന്ന റേഡിയേഷൻ നമ്മൾ എമിറ്റഡ് റേഡിയേഷൻ എന്ന് പറയും. ഈ എമിറ്റ് ചെയ്യുന്ന റേഡിയേഷനിൽ ഈ നമ്മൾ അകത്തേക്ക് വിടുന്ന ആ ഒരു റേഡിയേഷന്റെ ചില സ്പെസിഫിക് വേവ് ലെങ്തുകൾ മിസ്സിംഗ് ആയിരിക്കും. അതിനർത്ഥം എന്താണ്? ഈ സ്പെസിഫിക് ആയിട്ടുള്ള ചില വേവ് ലെങ്തുകൾ ഈ ഒരു എ എന്ന് പറയുന്ന മോളിക്യൂൾ അബ്സോർബ് ചെയ്തെടുത്തു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
യെസ്, അപ്പോൾ ഇതാണ് സ്പെക്ട്രോസ്കോപ്പിയുടെ പ്രിൻസിപ്പിൾ. അപ്പോൾ ഏത് വേവ് ലെങ്ത് ആണ് അബ്സോർബ് ചെയ്യപ്പെട്ടത്, ആ വേവ് ലെങ്തിനെ അടിസ്ഥാനമാക്കി നമുക്ക് എ എന്ന് പറയുന്ന മോളിക്യൂളിന്റെ characteristics, chemical properties, physical properties എല്ലാം പറയാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെയാണ് സ്പെക്ട്രോസ്കോപ്പി വർക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ ഏത് റേഡിയേഷൻ ആണ് അല്ലെങ്കിൽ ഏത് വേവ് ലെങ്തിലുള്ള റേഡിയേഷൻ ആണ് അബ്സോർബ് ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ എമിറ്റ് ചെയ്യപ്പെട്ടത് എന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കും ആ ഒരു കോമ്പൗണ്ടിന്റെ ആ കോമ്പൗണ്ടിനെ ഇനി നമ്മൾ ഈ സ്പെക്ട്രോസ്കോപ്പിയിൽ നമ്മൾ ഇനി അതിനെ വിളിക്കുക സാമ്പിൾ എന്നായിരിക്കും. ആ സാമ്പിളിന്റെ പ്രത്യേകതകൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ by analysing the spectral characteristics of radiations absorbed or emitted by sample, scientists can obtain valuable information about its composition, structure and physical properties. നമ്മളിവിടെ പറഞ്ഞ പോയിന്റ് ആണ് ഇതിന്റെ ആ ഒരു ഏത് വേവ് ലെങ്ത് ആണ് അബ്സോർബ് ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ ഏത് വേവ് ലെങ്ത് ആണ് എമിറ്റ് ചെയ്യപ്പെട്ടത് എന്നതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന്റെ സ്ട്രക്ചറും അതിന്റെ ഫിസിക്കൽ പ്രോപ്പർട്ടീസും എല്ലാം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് സ്പെക്ട്രോസ്കോപ്പി. ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ സ്പെക്ട്രോസ്കോപ്പി ഇങ്ങനെ ഡിഫൈൻ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യു വി വിസിബിൾ സ്പെക്ട്രോസ്കോപ്പിയാണ്. Okay, there are several branches of spectroscopy, each of focusing on different aspects of interaction between matter and radiation. Spectroscopy പല ടൈപ്പ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ absorption spectroscopy, emission spectroscopy, Raman spectroscopy, N M R, U V, I R. N M R means nuclear magnetic resonance spectroscopy, അതുപോലെ I R spectroscopy, Raman spectroscopy, ഇങ്ങനെ പല രീതിയിൽ നമുക്ക് സ്പെക്ട്രോസ്കോപ്പിയെ ക്ലാസിഫൈ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ യു വി വിസിബിൾ സ്പെക്ട്രോസ്കോപ്പിയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആ ഒരു സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും ലൈറ്റ് സോഴ്സ്. ലൈറ്റ് സോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ യു വി വിസിബിൾ സ്പെക്ട്രോസ്കോപ്പി ആണല്ലോ ഇവിടെ പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ലൈറ്റ് സോഴ്സ് പറഞ്ഞത്. അത് വിസിബിൾ റീജിയനിലുള്ള, നമുക്ക് കാണാൻ പറ്റുന്ന റീജിയനിലുള്ള ഒരു സ്പെക്ട്രമാണ് ലൈറ്റ് എന്ന് പറയുന്നത്. സോ ലൈറ്റ് സോഴ്സിനെ ഒരു വേവ് ലെങ്ത് സെലക്ടറിലൂടെ കടത്തിവിടുന്നു. അതിനുശേഷം ആ ലൈറ്റിനെ ഒരു സാമ്പിളിലൂടെ കടത്തിവിടുകയാണ്. സാമ്പിളിലൂടെ കടത്തിവിട്ടതിന് ശേഷം പുറത്തു വരുന്ന എമിറ്റഡ് ലൈറ്റിനെ ഒരു ഡിറ്റക്ടറിലൂടെ കടത്തിവിടുന്നു. അപ്പൊ ഡിറ്റക്ടർ ഇതിനെ അനലൈസ് ചെയ്തിട്ട് ഡിറ്റക്ടറിന് മനസ്സിലാക്കാൻ സാധിക്കും ഏത് വേവ് ലെങ്ത് ആണ് അബ്സോർബ് ചെയ്യപ്പെട്ടത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് ആ ഒരു ഡേറ്റാസ് എന്ത് ചെയ്യുന്നു, ഒരു കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ഔട്ട്പുട്ടായിട്ട് ലഭിക്കുന്നു. അപ്പൊ ഔട്ട്പുട്ടായിട്ട് ലഭിക്കുന്ന ആ ലഭിക്കുന്ന ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും? അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. നമ്മളൊരു റേഡിയേഷൻ, ഒരു സ്പെസിഫിക് റേഡിയേഷൻ നമ്മൾ അതിലേക്ക് കടത്തിവിടുകയാണ്. സാമ്പിളിലേക്ക് കടത്തിവിടുമ്പോൾ ആ സാമ്പിളിന് അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയും എന്ത് മാറ്റങ്ങളാണെന്ന് നമുക്കിപ്പോഴും അറിയില്ല, നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. ആ സാമ്പിൾ ചില വേവ് ലെങ്ത്തുകൾ അബ്സോർബ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇനിയും ഉത്തരം കിട്ടാത്ത ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് ഈ സാമ്പിളിന് എന്താണ് ഈ വേവ് ലെങ്ത് കൊണ്ടുള്ള, അതായത് ഈ ഒരു റേഡിയേഷൻ കൊണ്ട് ഈ സാമ്പിളിന് എന്താണ് ആവശ്യം, എന്തിനാണ് ആ ഒരു റേഡിയേഷൻ അബ്സോർബ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്കിനി ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. U V visible spectroscopy. അപ്പോൾ സ്പെക്ട്രോസ്കോപ്പി എന്താണ് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ബേസിക് ഐഡിയ കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ എന്താണ് യു വി വിസിബിൾ സ്പെക്ട്രോസ്കോപ്പി എന്നാണ് നോക്കാൻ പോകുന്നത്. U V visible spectroscopy is a widely used analytical technique that involves the absorption of ultraviolet visible light by molecules. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്, അപ്പോൾ നമ്മളൊരു സ്പെസിഫിക് ആയിട്ടുള്ള റേഡിയേഷൻ സാമ്പിളിലേക്ക് കടത്തിവിടുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ യു വി വിസിബിൾ സ്പെക്ട്രോസ്കോപ്പിയുടെ പ്രത്യേകത, നമ്മൾ ഈ അകത്തേക്ക് കടത്തിവിടുന്ന റേഡിയേഷൻസ് ഏതാണ്? ഏത് യു വി ലൈറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അൾട്രാ വയലറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അതിന്റെ തൊട്ടടുത്തുള്ള വിസിബിൾ റീജിയനുള്ള വേവ് ലെങ്ത് ആയിരിക്കും നമ്മൾ കടത്തിവിടുന്നത്. ഓക്കെ, അപ്പോൾ ഈ വേവ് ലെങ്തുകൾ കടത്തിവിട്ടതിന് ശേഷം ആ സാമ്പിൾ മോളിക്യൂളും ഇതുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് ആണ് നമ്മൾ യു വി വിസിബിൾ സ്പെക്ട്രോസ്കോപ്പിയിൽ പഠിക്കുന്നത്. Okay, the principle behind U V visible spectroscopy is based on the interaction between light and matter, particularly the absorption of photons by molecules. Okay, അപ്പോൾ ഇവിടെ ലൈറ്റും മാറ്ററും തമ്മിലുള്ള ഇന്ററാക്ഷൻ ആണ് നമ്മൾ സ്റ്റഡി ചെയ്യുന്നത്. ലൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ ഒരു കണങ്ങളെ നമ്മൾ ഫോട്ടോൺസ് എന്നാണ് വിളിക്കുക. ഓക്കെ, എച്ച് ന്യൂ എന്ന് പറയുന്ന ക്വാണ്ടൈസ്ഡ് ആയിട്ടുള്ള ഫോട്ടോൺസ് എന്നാണ് നമ്മൾ ലൈറ്റിനെ വിളിക്കുക. ഓക്കെ, അപ്പോൾ ആ ഫോട്ടോൺസും മോളിക്യൂൾസും തമ്മിലുള്ള ഇന്ററാക്ഷൻ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, യു വി വിസിബിൾ സ്പെക്ട്രോസ്കോപ്പിയിലൂടെ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ ആ ഒരു സ്പെക്ട്രൽ ഡാറ്റ നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ പറഞ്ഞു. അപ്പോൾ ആ സ്പെക്ട്രൽ ഡാറ്റ ഡിറ്റക്ടർ വരെ നമുക്ക് കിട്ടി. ഡിറ്റക്ടറിൽ നിന്നും അത് നമ്മൾ എങ്ങോട്ടേക്ക് കടത്തിവിടുന്നു? ഒരു സിസ്റ്റത്തിലേക്ക്, ഒരു കമ്പ്യൂട്ടറിലേക്ക് കടത്തിവിടുന്നു. കമ്പ്യൂട്ടറിൽ നിന്നും നമ്മൾ ആ ഡാറ്റയെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഓക്കെ, അപ്പോൾ ആ ഡേറ്റയെ നമ്മൾ കമ്പ്യൂട്ടറിൽ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആയിരിക്കും സ്പെക്ട്രോസ്കോപ്പി വഴി നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഗ്രാഫിന്റെ ഒരു ആക്സിസിൽ, നമ്മുടെ എക്സ് ആക്സിസിൽ എന്താണ് വേവ് ലെങ്ത്, ന്യൂ നാനോമീറ്ററിലുള്ള വേവ് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വൈ ആക്സിസിൽ നമ്മൾ അബ്സോർബൻസ് ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗ്രാഫിൽ ഇതാ ഇവിടെ നമുക്കൊരു പീക്ക് കാണാൻ പറ്റും. ഓക്കെ, അതായത് ആ ഗ്രാഫിന്റെ ഏറ്റവും ഉയർന്ന അബ്സോർബൻസ് കാണിക്കുന്ന ഭാഗം. ഇവിടെ കൊടുത്തിരിക്കുന്ന മോളിക്യൂളിന്റെ സ്പെക്ട്രൽ അനാലിസിസ് ഡേറ്റയാണ് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും പീക്ക് ആയിട്ടുള്ള ഒരു വാല്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പീക്ക് വാല്യൂവിനെയാണ് മാക്സിമം അബ്സോർപ്ഷൻ അഥവാ ലാംഡ മാക്സ് എന്ന് പറയുന്നത്, ലാംഡ മാക്സ്. ഓക്കെ, അപ്പൊ ഈ പീക്ക് അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് നടക്കുന്നത് അഞ്ഞൂറ്റി ഇരുപത്തിനാല് ന്യൂട്ടൺ മീറ്ററിലാണ് പീക്ക് അബ്സോർപ്ഷൻ നടക്കുന്നത്. നമ്മൾ ആ പീക്ക് അബ്സോർപ്ഷനിൽ നിന്നും എക്സ് ആക്സിസിലേക്ക് നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ്റി ഇരുപത്തിനാല് എന്ന് കിട്ടും. അപ്പം അഞ്ഞൂറ്റി ഇരുപത്തിനാല് newton metre nanometre wave length ഉള്ള ഈ ഫ്രീക്വൻസികളെയാണ് ഇതെന്ത് ചെയ്തത്, ഈ ഒരു മോളിക്യൂൾ അബ്സോർബ് ചെയ്തതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആ വാല്യൂ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു മോളിക്യൂളിന്റെ ഫിസിക്കൽ, കെമിക്കൽ ആൻഡ് എന്താ പറയുക, അതിന്റെ സ്ട്രക്ചറൽ ഡേറ്റാസ് നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് യു വി വിസിബിൾ സ്പെക്ട്രോസ്കോപ്പിയുടെ ബേസിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്പെക്ട്രൽ ഡാറ്റ നമ്മൾ അനലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിലാണ് ആ ഒരു സ്പെക്ട്രൽ ഡാറ്റ നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ തന്നെ ഓരോ കോമ്പൗണ്ടിനും, അപ്പോൾ ഇതൊരു വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കോമ്പൗണ്ടാണ്, നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള കോമ്പൗണ്ട്സിൽ ലാംഡ മാക്സ് എത്ര ആയിരിക്കും എന്ന് കണ്ടുപിടിക്കാനൊക്കെ ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിച്ചെന്ന് വരാം. ഓക്കെ, സോ അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നു.
ഓക്കെ, സോ ഇനി നമ്മൾ ഈ സ്പെക്ട്രോസ്കോപ്പിയുടെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തിയറം, ഒരു ലോ പഠിക്കുകയാണ്. ബിയർ ലംബാർഡ്സ് ലോ എന്നാണ് ഈ ഒരു തിയറം അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ബിയർ ലംബാർഡ്സ് ലോ എന്ന് നമുക്ക് നോക്കാം. This law states that the absorbance of a sample is directly proportional to its concentration and the path length of the sample cell. Mathematically, it can be expressed as this value. A is equal to epsilon C L. Okay, അപ്പൊ നമുക്ക് ആ ലോ ഒന്നും കൂടെ നോക്കിയാലോ. The law states that the absorbance A. അപ്പം എ എന്ന് പറയുന്നത് നമ്മുടെ വൈ ആക്സിസിൽ കൊടുത്ത അബ്സോർബൻസ് ആണല്ലോ. ആ അബ്സോർബൻസ് എ എന്ന് പറയുന്നത് the A will be directly proportional to the concentration of sample cell. Okay, അപ്പോൾ നമ്മൾ ഒരു ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് തന്നെ നമ്മളത് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതായത് നമ്മളിപ്പോൾ അനലൈസ് ചെയ്യേണ്ട സാമ്പിൾ, ആ സാമ്പിൾ വെറുതെ അങ്ങ് വയ്ക്കുകയല്ല ചെയ്യുന്നത്. ആ സാമ്പിളിനെ ഒരു സൊല്യൂഷൻ ആക്കിയിട്ട് ആ സൊല്യൂഷനെയാണ് നമ്മൾ ഈ ഒരു അനാലിസിസിനായിട്ട് വെക്കുന്നത്. അപ്പോൾ ആ സാമ്പിൾ സൊല്യൂഷൻ ആക്കുമ്പോൾ ആ സാമ്പിളിന്റെ കോൺസെൻട്രേഷനെയാണ് എന്ത് പറയുന്നത്, സി എന്ന് പറയുന്നത്. അപ്പം അബ്സോർബൻസ് എന്ന് പറയുന്നത് ആ ഒരു കോൺസെൻട്രേഷൻ എന്തായിരിക്കും, ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. Also the path length of the sample cell. അപ്പൊ എൽ എന്ന് പറയുന്നത് and A is also directly proportional to L, where L is the path length. അപ്പൊ നമ്മൾ പുതിയൊരു വാക്ക് പഠിച്ചു, എന്താണ് പാത്ത് ലെങ്ത് എന്ന് നമുക്ക് നോക്കാം. പാത്ത് ലെങ്ത് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ ഈ സാമ്പിളിലേക്ക് കടന്നു കഴിഞ്ഞാൽ സാമ്പിളിൽ നിന്ന് ദാ ഇങ്ങനെ ഈ സാമ്പിൾ ക്രോസ് ചെയ്ത് പോകണ്ടേ. അപ്പം ഈ സാമ്പിളിന്റെ ഉള്ളിൽ എത്ര ദൂരം ഈ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസ് ട്രാവൽ ചെയ്യണം, ആ ദൂരത്തിനെയാണ് നമ്മൾ പാത്ത് ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ പാത്ത് ലെങ്ത് കൂടുന്നതിനനുസരിച്ചും അബ്സോർബൻസ് കൂടും. ഓക്കെ, അപ്പോൾ രണ്ട് കാര്യങ്ങൾക്കാണ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിട്ടുള്ളത്. ഏതൊക്കെയാണ്? Concentration of the sample and the path length. അതായത് എത്ര ദൂരം ആ ഒരു വേവിൽ ആ ഒരു വേവ് അല്ലെങ്കിൽ ആ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആ ഒരു സാമ്പിളിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നോ അത്രയും അബ്സോർബൻസ് അതിന് കൂടുതലായിരിക്കും. അതുപോലെ ആ സാമ്പിളിന്റെ കോൺസെൻട്രേഷൻ എത്രത്തോളം കൂടുതലായിരിക്കുമോ അതിനനുസരിച്ച് എന്ത് കൂടുതലായിരിക്കും, അബ്സോർബൻസ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതിന് രണ്ടിനെയും ചേർത്ത് നമുക്ക് A directly proportional to C L എന്ന് എഴുതാം. അപ്പോൾ ഈ പ്രൊപ്പോർഷണാലിറ്റി സൈൻ മാറ്റാനായിട്ട് നമ്മളൊരു കോൺസ്റ്റന്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന കോൺസ്റ്റന്റ് ആണ് epsilon. So A is equal to epsilon C L. നമുക്ക് ബിയർ ലംബേർട്സ് ലോ അങ്ങനെ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇവിടെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അവിടെ എ എന്താണ്? എ is the absorbance. അതുപോലെ എപ്സിലോൺ, എപ്സിലോൺ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്. മോളാർ അബ്സോർപ്റ്റിവിറ്റി എന്നാണ് അതിനെ പറയാ. മോളാർ അബ്സോർപ്റ്റിവിറ്റി അല്ലെങ്കിൽ എക്സ്റ്റിങ്ഷൻ കോഎഫിഷ്യന്റ് എന്ന് പറയും. A constant specific to the absorbing species and the wavelength of light എന്നാണ് പറയുന്നത്. Okay, so C is the concentration. അപ്പൊ സി എന്താണ്? C is the concentration of the absorbing species in moles per litre. Okay, അപ്പൊ സി എന്ന് പറയുന്നത് കോൺസെൻട്രേഷൻ ആണ്, അതിന്റെ യൂണിറ്റ് വരുന്നത് മോൾസ് പെർ ലിറ്റർ ആണ്. അതുപോലെ എൽ നമ്മൾ പറയുന്നു, L is the path length of the sample cell in centimetres. Okay, അപ്പൊ എല്ലിന്റെ യൂണിറ്റ് ഇമ്പോർട്ടന്റ് ആണ്. എൽ ചിലപ്പോൾ അതായിരിക്കും ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. പാത്ത് ലെങ്ത്തിന്റെ യൂണിറ്റ് എന്തായിരിക്കും? പാത്ത് ലെങ്ത്തിന്റെ യൂണിറ്റ് സെന്റിമീറ്റേഴ്സ് ആണ്.
ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ബിയർ ലംബാർഡ്സ് ലോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. ബിയർ ലംബാർഡ്സ് ലോ ഇപ്പോൾ ക്ലിയർ ആണ്, ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. ഇനി നമുക്ക് അബ്സോർപ്ഷൻ ഓഫ് ലൈറ്റ്, അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നാണ്, അബ്സോർപ്ഷൻ നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. വളരെ ഈസി ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ്. When a molecule absorbs light in U V visible range, it undergoes electronic transition between different energy level. Okay, അവിടെ നമ്മളൊരു പുതിയ വാക്ക് പഠിക്കുന്നു, ഇലക്ട്രോണിക് ട്രാൻസിഷൻ. സോ എന്താണ് ഇലക്ട്രോണിക് ട്രാൻസിഷൻ എന്ന് പറയുന്നത്? ഓക്കെ, ഈ സിഗ്മ ഇലക്ട്രോൺസ്, പൈ ഇലക്ട്രോൺസ് അല്ലെങ്കിൽ സിഗ്മ ബോണ്ടുകൾ, പൈ ബോണ്ടുകൾ എന്നുള്ള കാര്യങ്ങളെല്ലാം ഓർഗാനിക് കെമിസ്ട്രിയിൽ നമുക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്താണ് സിഗ്മ ബോണ്ട്, എന്താണ് പൈ ബോണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. സോ സിഗ്മ ബോണ്ടിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഇലക്ട്രോണിനെയാണ് സിഗ്മ ഇലക്ട്രോൺസ് എന്ന് പറയുന്നത്. പൈ ബോണ്ടിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഇലക്ട്രോൺസിനെയാണ് പൈ ഇലക്ട്രോൺസ് എന്ന് പറയുന്നത്. ആ കാര്യം ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത കാര്യം, സിഗ്മ സ്റ്റാറും പൈ സ്റ്റാറും എന്താണ്? സിഗ്മ സ്റ്റാറും പൈ സ്റ്റാറും എന്താണെന്നാണ് ഇനി നമുക്ക് അടുത്ത് അറിയേണ്ടത്. ഓക്കെ, സിഗ്മ സ്റ്റാർ എന്ന് പറയാം. സോ സിഗ്മ എന്ന് പറയുന്നത് it is bonding molecular orbital. Sigma എന്ന് പറയുന്നത് ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റലാണ്. ഈ സ്റ്റാർ വരുന്നത് ആന്റി ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റലാണ്. ആന്റി ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റൽ, ഞാൻ ആന്റി ബോണ്ടിങ് എം ഒ എന്ന് എഴുതി. ഓക്കെ, അപ്പം ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റലും ആന്റി ബോണ്ടിങ് മോളിക്കുലാർ ഓർബിറ്റലും sigma, pi, sigma star, pi star. Okay, അതുപോലെ നമ്മുടെ ഒരു എനർജി ലെവലായിട്ടുള്ള എൻ, ഇത്രയും കാര്യങ്ങൾ അറിയണം. സോ ഇത്രയും ഈ ഒരു എനർജി ലെവൽസ് തമ്മിൽ എന്ത് നടക്കുന്നു? ഒരു ഇലക്ട്രോണിക് ട്രാൻസിഷൻ നടക്കുന്നു. ഓക്കെ, നിങ്ങളൊന്ന് നോക്കൂ. ദാ ഇവിടെ ഗ്രൗണ്ട് സ്റ്റേറ്റിലിരിക്കുന്ന ഒരു മോളിക്യൂൾ, ഇതൊരു മോളിക്യൂളാണ്, ഇത് ഗ്രൗണ്ട് സ്റ്റേറ്റിലിരിക്കുകയാണ്. ഈ മോളിക്യൂളിലേക്ക് നമ്മൾ കുറച്ച് എനർജി കൊടുത്താലോ, അതായത് വെറുതെ ഗ്രൗണ്ടിലിരിക്കുന്ന ഒരു ഫുട്ബോളിനെ നമ്മളൊരു എനർജി കൊടുത്ത് കിക്ക് ചെയ്യുന്നത് പോലെ, എനർജി കൊടുത്ത് കിക്ക് ചെയ്യുമ്പോൾ ആ ഫുട്ബോൾ തീർച്ചയായിട്ടും മൂവ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ഇലക്ട്രോണിന് എനർജി ലഭിക്കുമ്പോൾ ആ എനർജി എങ്ങനെ വേണോ ലഭിക്കാം, ചിലപ്പോൾ ഹീറ്റായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ചെയ്യുന്ന പോലെ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസ് ആയിട്ടോ ഫോട്ടോൺസ് ആയിട്ടോ എല്ലാം ആ എനർജി ലഭിക്കാം. അപ്പൊ നമ്മൾ ഇവിടെ എനർജി കൊടുക്കുന്നത് എങ്ങനെയാണ്? യു വി വിസിബിൾ സ്പെക്ട്രം, ആ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ അടിച്ചിട്ട് നമ്മൾ ആ ഒരു ഇലക്ട്രോണിന് എനർജി കൊടുക്കുകയാണ്. എനർജി കൊടുക്കുമ്പോൾ ഈ ഒരു ഇലക്ട്രോൺ എന്ത് ചെയ്യും? ഇതിന്റെ ഹയർ ഓർബിറ്റൽസിലേക്ക് ഈ ഒരു ഇലക്ട്രോണിന് ഒരു എക്സൈറ്റേഷൻ സംഭവിക്കും. ഓക്കെ, സോ ഈ ഒരു എക്സൈറ്റേഷൻ ആയിട്ട് ഇതിന് കുറച്ച് എനർജി ആവശ്യമുണ്ട്. ആ എനർജിയാണ് ഇതിൽ നിന്നും കാണാതാവുന്നത്. ഈ ഒരു റേഡിയേഷനിൽ നിന്നും ആ ഒരു എനർജിയാണ് കാണാതാവുന്നത്. ഓക്കെ, അപ്പൊ ചില സ്പെക്ട്രോസ്കോപ്പിക് ടെക്നിക്സിൽ ആ ഒരു, ആ, എന്താ പ-, ചെയ്യപ്പെട്ട അബ്സോർബ് ചെയ്യപ്പെട്ട എനർജി, ആ എനർജിയുടെ ഡേറ്റാസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ, ആ, ആ ഒരു, ആ, ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എമിഷൻ, എമിഷൻ എന്ന് പറയുന്ന വാക്ക് ചിലപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് എമിഷൻ എന്ന് നോക്കാം. ഇവിടെ ഹയർ സ്റ്റേറ്റിലേക്ക് പോയ ആ ഒരു മോളിക്യൂൾ അല്ലെങ്കിൽ ആ ഒരു ഇലക്ട്രോൺ തിരിച്ച് ഗ്രൗണ്ട് സ്റ്റേറ്റിലേക്ക് വരും. ഗ്രൗണ്ട് സ്റ്റേറ്റിലേക്ക് വരാനായിട്ട് ഇതിന് ഒരുപാട് എനർജി ഉണ്ടെങ്കിൽ ഇതിനൊരിക്കലും ഗ്രൗണ്ട് സ്റ്റേറ്റിലേക്ക് വരാനായിട്ട് പറ്റില്ല. അപ്പൊ ഗ്രൗണ്ട് സ്റ്റേറ്റിലേക്ക് വരാനായിട്ട് എന്ത് ചെയ്യുന്നു? ഗ്രൗണ്ട് സ്റ്റേറ്റിലേക്ക് വരാനായിട്ട് ഇത് കുറച്ച് എനർജി കളയുന്നു.
ഈ എമിറ്റ് ചെയ്യുന്ന എനർജീനെയാണ് എമിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ ഒരു സ്പെക്ട്രൽ ഡേറ്റാസ് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഏതർ അബ്സോർപ്ഷൻ ഓർ എമിഷൻ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. These transition involve the promotion of electron from lower energy orbital to higher energy orbital, typically the ultraviolet or visible range of electromagnetic spectrum. Okay, അപ്പോൾ എന്താണ് ഇത്തരത്തിലുള്ള ലോവർ എനർജി ലെവൽസിൽ നിന്ന് ഹയർ എനർജി ലെവൽസിലോട്ട് എന്ത് നടക്കാം? ഇലക്ട്രോൺസിന്റെ എക്സൈറ്റേഷൻ നടക്കാം. ഓക്കെ, അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള എക്സൈറ്റേഷൻ ആണ് ഇവിടെ നടക്കുന്നത്? നമുക്ക് sigma to sigma star excitation നടക്കാം. അതുപോലെ N to sigma star N to sigma star excitation നടക്കാം. N to pi star excitation നടക്കാം. അതുപോലെ pi to pi star excitation നടക്കാം, പൈ ടു പൈ സ്റ്റാർ. ഇത്തരത്തിൽ ലോവർ എനർജി ലെവൽസിൽ നിന്നും ഹയർ എനർജി ലെവൽസിലോട്ട് ഇലക്ട്രോണിക് എക്സൈറ്റേഷൻസ് നടക്കാനുള്ള സാധ്യതകളുണ്ട്, എനർജി ഇലക്ട്രോണിന് എനർജി കിട്ടിക്കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇലക്ട്രോൺ എന്ത് ചെയ്യുന്നു? എനർജി കിട്ടിക്കഴിയുമ്പോൾ അതിന് എക്സൈറ്റേഷൻ നടക്കും. ഏറ്റവും സിമ്പിൾ ആയിട്ട് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, അങ്ങനെ എക്സൈറ്റേഷൻ നടക്കുന്നത് എങ്ങനെയായിരിക്കും? അത് സ്ട്രക്ചറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. എല്ലാ ഇലക്ട്രോൺസിനും അല്ലെങ്കിൽ എല്ലാ മോളിക്യൂൾസിനും ഇത്തരത്തിലുള്ള എക്സൈറ്റേഷൻ നടക്കുന്നത് ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അവിടെ ഒരു സ്ട്രക്ചർ ഡിപ്പെൻഡൻ ഡിപ്പെൻഡൻസി ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നിനും വ്യത്യാസമായിരിക്കും. എക്സൈറ്റേഷന്റെ ആ ഒരു എക്സ്റ്റെൻഡ് എന്ന് പറയുന്നത് ഓരോന്നിനും വ്യത്യാസമായിരിക്കും. അതിനനുസരിച്ച് ഓരോന്നും അബ്സോർബ് ചെയ്യുന്ന വേവ് ലെങ്തിന്റെ അളവിലും വ്യത്യാസം വരും. അപ്പോൾ ആ വേവ് ലെങ്തിന്റെ അളവിൽ വരുന്ന വ്യത്യാസം അനുസരിച്ച് നമുക്കതിന്റെ സ്ട്രക്ചർ, അതിന്റെ കെമിക്കൽ പ്രോപ്പർട്ടീസ്, അതിനുള്ള ഫങ്ഷണൽ ഗ്രൂപ്പ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ഇത്രയും സിമ്പിളാണ് സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്നത്. Okay, in U V visible spectroscopy, the operational wavelength typically ranges from ultraviolet to the visible region of the electromagnetic spectrum. അത് റിപ്പീറ്റഡ് പോയിന്റ് ആണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഓപ്പറേഷണൽ വേവ് ലെങ്ത് എന്ന് പറയുമ്പോൾ എന്താണ്? യു വി ടു വിസിബിൾ ആ ഒരു റീജിയനിലായിരിക്കും ഓപ്പറേഷണൽ വേവ് ലെങ്ത് ഉണ്ടായിരിക്കുക. Here the general operational wavelength ranges for U V visible spectroscopy. നമ്മൾ അതാണ് പഠിക്കാൻ പോകുന്നത്, ആ general operational wavelength. Okay, അപ്പം ഒന്ന് നമ്മുടെ ultra violet region. Ultra violet region നമുക്ക് എ ബി സി അങ്ങനെ മൂന്നായി ക്ലാസിഫൈ ചെയ്യാം. അതിൽ എ എന്ന് പറയുന്നത് നൂറ് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെ നാനോമീറ്റർ വേവ് ലെങ്ത് ആണുള്ളത്. ഇവിടെ എന്താണ് വേവ് ലെങ്ത് ആണ്, ലാംഡ ആണ് കേട്ടോ പറയുന്നത്. Lambda means wavelength. Okay, അപ്പൊ ഇവിടെ വേവ് ലെങ്ത് ആണ് പറയുന്നത്. അപ്പോ യു വി സിയിൽ നൂറ് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെ നാനോമീറ്റർ വേവ് ലെങ്ത്. അതുപോലെ യു വി ബി ആണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി പതിനഞ്ച്, മുന്നൂറ്റി പതിനഞ്ച് മുതൽ നാനൂറ് വരെ ആണെങ്കിൽ എന്താണ് യു വി എ. ഇങ്ങനെയാണ് ആ ഒരു വേവ് ലെങ്ത് വരുന്നത്. ഇനി നാനൂറ് തൊട്ട് അങ്ങോട്ട്, അപ്പൊ യു വി എന്ന് പറഞ്ഞാൽ വിസിബിളിന് തൊട്ട് മുൻപുള്ളതാണ് അൾട്രാ വയലറ്റ്. വിസിബിൾ റീജിയൻ തുടങ്ങുന്നത് എവിടെയാണ്? വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ. അപ്പൊ വയലറ്റിലാണ് തുടങ്ങുന്നത്. അപ്പം വയലറ്റിന് മുൻപ് എന്നതിനെ സൂചിപ്പിക്കാനാണ് അൾട്രാ വയലറ്റ് എന്ന് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം അൾട്രാ വയലറ്റും വിസിബിൾ, അൾട്രാ വയലറ്റ് കഴിഞ്ഞു, യു വി എ കഴിഞ്ഞാൽ പിന്നെ, അതായത് നാനൂറ് നാനോമീറ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? വിസിബിൾ റീജിയൺ ആണ്. നമ്മുടെ violet, blue, green, yellow, orange, red പോലുള്ള വിസിബിൾ റീജിയൺ. അപ്പോൾ വയലറ്റ് എന്ന് പറയുന്നത് നാനൂറ് മുതൽ നാനൂറ്റി അൻപത് നാനോമീറ്റർ, ബ്ലൂ നാനൂറ്റി അൻപത് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഗ്രീൻ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ അഞ്ഞൂറ്റി എഴുപത്, യെല്ലോ ആണെങ്കിൽ അഞ്ഞൂറ്റി എഴുപത് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് വരെ, ഓറഞ്ച് ആണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ അറുന്നൂറ്റി ഇരുപത് വരെ, റെഡ് ആണെങ്കിൽ അറുന്നൂറ്റി ഇരുപത് മുതൽ എഴുന്നൂറ്റി അൻപത് വരെ. അപ്പം ഈ ഒരു യു വി വിസിബിൾ റീജിയന്റെ എക്സ്റ്റെൻഡ് എന്ന് പറയുന്നത് നാനൂറ് നാനോമീറ്റർ മുതൽ എഴുന്നൂറ്റി അൻപത് നാനോമീറ്റർ വരെയാണ്. നാനൂറ് നാനോമീറ്റർ മുതൽ എഴുന്നൂറ്റി അൻപത് നാനോമീറ്റർ വരെ. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പൊ ഈ ഒരു ഇതാണ് ഓപ്പറേഷണൽ വേവ് ലെങ്ത്. അതായത് യു വി സി അത്രയിലോട്ടൊന്നും സാധാരണ പോകത്തില്ല. നൂറ് മുതൽ ഓപ്പറേഷണൽ വേവ് ലെങ്ത് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നൂറ് മുതൽ എഴുന്നൂറ്റി അൻപത് വരെ ഏകദേശം ആ എക്സ്ട്രീമിലോട്ട് പോകണ്ട, ഇതിന്റെ മിഡിലുള്ള വാല്യൂവിലായിരിക്കും സാധാരണ നടക്കുന്നത്. Okay, U V visible spectroscopy നടക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നു എന്താണ് ക്രോമോഫോഴ്സ്. ക്രോമോഫോഴ്സ് എന്താണെന്ന് നോക്കാം. Chromophores are specific functional group or structural moieties within a molecule responsible for the absorption of U V or visible light. U V അല്ലെങ്കിൽ വിസിബിൾ ലൈറ്റിന്റെ അബ്സോർപ്ഷന് കാരണമാകുന്ന സ്ട്രക്ചറൽ മൊയിറ്റീസ്. അപ്പൊ എന്താണ് ഈ സ്ട്രക്ചറൽ മൊയിറ്റീസ് എന്ന് പറയുന്നത്? അതെന്ന് പറഞ്ഞാൽ അതായത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സ്ട്രക്ചറുള്ള മോളിക്യൂൾസ് എല്ലാം നമ്മൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള മോളിക്യൂൾസിന്റെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ, ചിലപ്പോൾ അതൊരു ഫങ്ഷണൽ ഗ്രൂപ്പ് ഇരിക്കുന്ന ഭാഗമാകാം. ഓക്കെ, സോ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളെയാണ് സ്ട്രക്ചറൽ മൊയിറ്റീസ് എന്ന് പറയുന്നത്. ചില പാർട്സ്, ഓക്കെ, നമ്മുടെ ശരീരത്തിലെ വിവിധങ്ങളായിട്ടുള്ള പാർട്സ് പോലെ ചില പ്രത്യേക പാർട്സ്, അതിനെയാണ് സ്ട്രക്ചറൽ മൊയിറ്റീസ് എന്ന് പറയുന്നത്. Stroke within a molecule responsible for absorption of U V or visible light. അപ്പം ഈ ഒരു ഭാഗമാണ്, ആ ഒരു മോളിക്യൂളിന്റെ ഈ ഒരു പർട്ടിക്കുലർ ഭാഗമാണ് എന്തിന് കാരണം, ആ ഒരു അബ്സോർപ്ഷന് കാരണമായിട്ട് വരിക. മനസ്സിലായല്ലോ? യെസ്. അപ്പോൾ ആ ഒരു എൻറ്റയർ മോളിക്യൂളിന്റെയും സ്വഭാവം തീരുമാനിക്കുന്ന ആരായിരിക്കും? ചിലപ്പോൾ ഈ ഒരു സ്ട്രക്ചർ ആയിരിക്കും. നമ്മൾ ഫങ്ഷണൽ ഗ്രൂപ്പ്സ് ഒക്കെ ഓർഗാനിക്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ പ്രത്യേകത, ഒരു ഫങ്ഷണൽ ഗ്രൂപ്പാണ് എന്തിന് തീരുമാനിക്കുന്നത്? ഒരു ഫങ്ഷണൽ ഗ്രൂപ്പാണ് ആ ഒരു എൻറ്റയർ കോമ്പൗണ്ടിന്റെ കെമിക്കൽ പ്രോപ്പർട്ടീസും ഫിസിക്കൽ പ്രോപ്പർട്ടീസും എല്ലാം തീരുമാനിക്കുന്നതെന്ന് പറയുന്ന പോലെയാണ് ഇവിടെയും. ആ ഒരു സ്ട്രക്ചറൽ മൊയിറ്റീസ് അത് ഏതാണോ അത് തീരുമാനിക്കും, ഏത് വേവ് ലെങ്തിനെയാണ് അബ്സോർബ് ചെയ്യേണ്ടത് എന്നത് തീരുമാനിക്കും. These groups usually contain conjugated system of double bonds or aromatic ring which allow the delocalization of pi electron. Very very important point. Okay, അപ്പൊ ഇവിടെ എന്താ നടക്കുന്നത്? ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ എന്ത് നടക്കുന്നു? Contain conjugated system of double bond. Conjugated system എന്ന് പറയുമ്പോൾ ഒന്നിടവിട്ട് ഡബിൾ ബോണ്ട്സ് ഒക്കെ വരാറില്ലേ, അത്തരത്തിലുള്ള സിസ്റ്റത്തിന് ഫീനോൾസിലൊക്കെ കാണുന്ന പോലെ, ബെൻസീനിലൊക്കെ കാണുന്ന പോലെ അത്തരത്തിലുള്ള സിസ്റ്റങ്ങളെയാണ് കോൺജുഗേറ്റഡ് സിസ്റ്റംസ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ കോൺജുഗേറ്റഡ് സിസ്റ്റങ്ങളുടെ പ്രത്യേകത? ഇവിടെ ഡീലോക്കലൈസേഷൻ ഓഫ് പൈ ഇലക്ട്രോൺസ് നടക്കും. അതായത് ദാ ഇവിടെ ഒരു ഡബിൾ ബോണ്ട്, അത് കഴിഞ്ഞ് സിംഗിൾ ബോണ്ട്, വീണ്ടും ഒരു ഡബിൾ ബോണ്ട്. അപ്പൊ ഡബിൾ ബോണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? അതിനകത്ത് ഒരു സിഗ്മ ഒരു പൈ, ഈ രണ്ട് ബോണ്ടുകൾ ചേർന്നിട്ടാണ് ഒരു ഡബിൾ ബോണ്ട് ഉണ്ടാവുന്നത്. അപ്പം അതിലുള്ള പൈ ഇലക്ട്രോൺസ് എന്ത് ചെയ്യും? ഡീലോക്കലൈസ് ചെയ്യും. ഇവിടെ ഇരിക്കുന്ന ഇലക്ട്രോൺ ഇപ്പുറത്ത് ചാടും, അപ്പൊ ഇവിടെ എടുത്ത ബോണ്ട് പൊട്ടി ഇങ്ങോട്ട് വരും. അങ്ങനത്തെ ഡീലോക്കലൈസേഷൻസ് നടക്കും ഈ കോൺജുഗേറ്റഡ് സിസ്റ്റത്തിൽ. ഓക്കെ, അപ്പോൾ ഈ ഗ്രൂപ്പ്സ് എന്ത് ചെയ്യുന്നു? ഈ സ്ട്രക്ചറൽ മോയിറ്റീസ് എന്തിന് സഹായിക്കുന്നു? ഈ കോൺജുഗേറ്റഡ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ അത് പൈ ഇലക്ട്രോൺസിന്റെ ഡീലോക്കലൈസേഷൻ സഹായിക്കുന്നു. അതിനെന്ത് വേണം? എനർജി വേണം. ആ എനർജി ആര് തരും? നമ്മൾ ഏതാണോ നമ്മൾ ഓപ്പറേഷണൽ വേവ് ലെങ്ത് ആയിട്ട് ഉപയോഗിക്കുന്നത് അതിന്റെ സ്പെസിഫിക് വേവ് ലെങ്ത് തരും. അത്രയേ ഉള്ളൂ. Examples of common chromophores include carbonyl groups എന്ന് പറയുമ്പോൾ നമ്മുടെ സി ഒ കാർബണൈൽ ഗ്രൂപ്പ്സ്, അതുപോലെ aromatic rings, Benz benzene phenol പോലുള്ള aromatic rings, and certain functional groups like azo, azo പോലുള്ള ചില functional group, nitro nitro compounds, അങ്ങനെ ചില functional group, and nitroso N O groups. Okay, അപ്പം ഈ ക്രോമോഫോർസ് ആണ് എന്തിനു സഹായിക്കുന്നത്? ചില പ്രത്യേക വേവ് ലെങ്തുകൾ അബ്സോർബ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. അതിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ഏതൊക്കെ പറയാം? കാർബണൈൽ ഗ്രൂപ്പ്സ്, ആരോമാറ്റിക് റിങ്സ്, അതുപോലെ അസോ, നൈട്രോ ആൻഡ് നൈട്രോസോ. അതിന്റെ സ്ട്രക്ചർ ഉൾപ്പെടെ അറിഞ്ഞിരിക്കണം. അപ്പൊ these are chromophores. ക്രോമോഫോഴ്സിന് ചില എക്സാമ്പിൾ ആണിത്. Okay, by measuring the absorb, uh, absor-, um, absorbance of a sample at different wavelength within the U V visible spectrum, one can obtain a spectrum that provides information about the presence and concentration of different chromophores. Okay, അപ്പോൾ നമ്മൾ നമുക്ക് സ്പെക്ട്രോസ്കോപ്പി വഴി നമുക്കൊരു ഡേറ്റ കിട്ടുമല്ലോ. ആ ഡേറ്റ ആ ഡേറ്റയിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഏതാണ് നമ്മുടെ ക്രോമോഫോർ, ഏതാണ് ക്രോമോഫോർ, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്. കാരണം ആ ഒരു ഡേറ്റ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും ലാംഡ മാക്സ് എത്രയാണ്. Lambda max, okay, lambda max എന്ന് പറയുമ്പോൾ മാക്സിമം അബ്സോർപ്ഷൻ കാണിച്ച വേവ് ലെങ്ത്. ഓക്കെ, ആ ലാംഡ മാക്സ് എത്രയാണെന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് എന്തിനെ കുറിച്ചുള്ള ഐഡിയ കിട്ടും? ക്രോമോഫോറിനെ കുറിച്ചുള്ള ഐഡിയ കിട്ടും. അതിൽ നിന്നും നമുക്ക് അതിന്റെ സ്ട്രക്ചറൽ എല്യൂസിഡേഷൻ ഈസി ആയിട്ട് ചെയ്യാം. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് ക്രോമോഫോഴ്സിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ സ്പെക്ട്രോസ്കോപ്പിയുടെ U V visible, especially U V visible സ്പെക്ട്രോസ്കോപ്പിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ ഇവിടെ ആവുന്നുള്ളൂ. ഡീറ്റെയിൽസ് നമ്മൾ വരുന്ന ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. സോ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും വിജയാശംസകൾ. Thank you.